ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ദുബൈയിലേക്കുള്ള യാത്ര കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവരും ആ വരുന്ന വഴി ഓരോരോന്നും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ. ആരേ ബാപ്പ ദുബൈ പോന്ന ഇതാ ഏ ഓക്കെ. യാത്ര ആരംഭിച്ചിട്ടാ. ഇതാ ചങ്കുണ്ട്, ചങ്കിന് ചങ്കുണ്ട് ഡ്രൈവറായിട്ട്. ഇതാ അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങി ഇൻഷാ അള്ളാ. മാംഗ്ലൂർ എയർപോർട്ട്, കാസർഗോഡ് മേൽപ്പാലോട്ടാ. ഇതാ മേൽപ്പാലം, മേൽപ്പാലം ചാലായി, മേൽപ്പാലം ചാലായി. എമ്മാതിരി റോഡ് എപ്പാ. പിന്നെ കാഞ്ഞങ്ങാട് ഇങ്ങോട്ടേക്കൊന്നും നോക്കിയേ വേണ്ട മംഗലാപുരം എയർപോർട്ടിലേക്ക്. അടുത്തെത്തിയിട്ടാ ഒരു ചായയും നിസ്കാരം കഴിക്കാൻ വേണ്ടി ഇതാ ഇറങ്ങിയത്. ഭയങ്കര ആളുടാ, എല്ലാവരും എയർപോർട്ടിൽ പോകേണ്ട ആൾക്കാർ. ഗൈസ് എയർപോർട്ടിലെത്തി, ഗൈസ് എയർപോർട്ടിലെത്തി. പോണോ പോണ്ടേ, പോണോ പോണ്ടേ, അങ്ങനെ ആയിട്ടുണ്ട്. പോവാ. ലഗേജ് ചെക്കിങ് കേട്ടാ, ലഗേജ് ചെക്കിങ്ങിന് വേണ്ടി നിൽക്കുന്നു. ലഗേജ് ചെക്കിങ്, വിസയോ ഇല്ലെങ്കിൽ പൈസ കാണിക്കണം, ടിക്കറ്റ് എല്ലാം കാണിക്കണം കേട്ടോ. അവിടെ ഇതാ, എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. ഓക്കെ, കട്ട പോസ്റ്റ് തന്നെ കേട്ടാ. സെർവർ ഡൗൺ പോലും അരമണിക്കൂർ കട്ട പോസ്റ്റ് ചെയ്താ ഇവിടെ. ഇതാണ് അവസ്ഥ എയർപോർട്ട്. അങ്ങനെ ബോർഡിംഗ് പാസ് എല്ലാം കഴിഞ്ഞ് ഇതാ എല്ലാം ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് അവിടെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ആക്കുന്ന കേട്ടോ. ഫ്ലൈറ്റിന് വെയിറ്റ് ആക്കുന്നത്. പാസ്പോർട്ടും ഫ്ലൈറ്റ് ടിക്കറ്റും ബോർഡിംഗ് പാസ്. അപ്പം ആൾക്കാർ പോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. ഫുൾ ചെക്കിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട് എല്ലാവരും. മിത്തൈ ബോക്സ്, മിത്തൈ ബോക്സ്. ആ ഉള്ളുഭാഗം നോക്കിക്കോട്ടാ. ആള് നിസ്കരിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഇൻഷാല്ല ഫ്ലൈറ്റ് അതാ പുറത്തതാ ഫ്ലൈറ്റ്. എയർ ഇന്ത്യ ഇതാ ഫ്ലൈറ്റ് ഇട്ടാ. ബസ്സിൽ കയറണം പോകണം. ഇതാ എയർ ഇന്ത്യൻ്റെ ബസ് ഇതാ. ബസ് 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 ഇറങ്ങിയിട്ട് ഇതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോകുന്നു കേട്ടോ. ബസ് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നതാ. എയർ ഇന്ത്യ എക്സ്പ്രസ് കേട്ടാ.
പൊങ്ങനായിട്ടാ. ഇതാ ഫുള്ളാള് ഫുള്ളാളുണ്ട്.
लाइफ जैकेट को लाल टॉगल खींचकर विमान से
ഓഫായി, ഇതാ ലൈറ്റ് ഓഫായി. ഇൻസൈഡ് റൈറ്റ്. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് സ്റ്റാർട്ടായി. മഴയുണ്ട്, മഴയുണ്ട്. ഇതാ ഗ്ലാസ്സിന് മഴ. ഒരു കുഞ്ഞ് കരഞ്ഞോണ്ടുണ്ട് കേട്ടോ. ഇതാ വിമാനത്തിന്റെ ചിറക് കാണുന്നില്ല അല്ലേ? ഇത് ഗ്ലാസ്സെല്ലാം തുടച്ചിടും ഇവർക്ക്. പറക്കുമ്പോൾ മുകളിലേക്ക് പറക്കും, ഏതാനും നിമിഷം കൊണ്ട് പറക്കൂട്ടാ. ആർക്കൊക്കെ പേടിയുണ്ട് മുകളിലേക്ക് ഇങ്ങനെ പൊന്തുമ്പോ? ഏ ഇതാ റൺവേയിലേക്ക് കയറുന്നതാ, റൺവേയിലേക്ക് കയറുന്നതാ, റൺവേയിലേക്ക് കയറുന്നതാ. കയറിട്ടാ, റൺവേയിലേക്ക് കയറി. ഒരു പോക്കുണ്ട് ഇപ്പം. സ്റ്റാർട്ടായി. എന്താ സ്പീഡ് കൂടി കേട്ടാ. അപ്പോൾ ആകാശ വ്യൂ മംഗലാപുരം ഇതാ അടിപൊളിയല്ലേ? ഇതാ കടലിന് കടല് കടല് കാണുന്ന ബോട്ട് കടല് ക്ലിയറില്ല അല്ലേ? എക്സ്പ്രസ്സിൽ കിട്ടിയണ്ട വെള്ളം, പച്ച വെള്ളം, നല്ല സ്നാക്സ് ഒക്കെ തരുന്നുണ്ട്. ഇതാ നല്ല പച്ച വെള്ളം തരുന്നുണ്ട്. ഫ്ലൈറ്റ് ആണെങ്കിൽ ചൂടെടുത്ത് പോകുന്നു. എ സി ഓണാക്കി നല്ല പച്ച വെള്ളം തന്നു. എന്തെല്ലോ പറയുന്നുണ്ട്, അക്കൊന്നും തിരിയുന്നില്ല.
ट्रैश कलेक्ट करने के लिए आएंगे। वो सामान जिसे आप डिस्पोज करना चाहते हैं, हमारी क्रू को हैंड ओवर कर दें। धन्यवाद। Dear guests, to maintain the cleanliness of the aircraft and for the guest convenience, our cabin crew will be
Back side, back side.
എന്താ രസമല്ലേ കാണാൻ, ലൈറ്റായിട്ട് താങ്ങുന്നുണ്ട്. അതാ ഇതിൻ്റെ ചിറകുകൊണ്ടൊന്നും കാണില്ല കേട്ടോ, ചിറകുണ്ടായതുകൊണ്ട്. എന്നാലും കാണാനുണ്ട്. ഇതാ ലാൻഡ് ചെയ്യുന്നതാ, ലാൻഡ് ചെയ്യുന്നതാ. ഇതാ ആ ഇതാ ലാൻഡിങ്, ലാൻഡിങ്. ഇതാ അടുത്തടുത്ത് എത്തിയിട്ട് ഇതാ ഇതാ കാറ് എല്ലാം പോലെ കാണില്ല. ഇതാ ലാൻഡിങ് ടൈം. ഇപ്പൊ ഒരു കുലുക്കമുണ്ട്, ഒരു കുലുക്കമുണ്ട്. ഇതാ ഇപ്പൊ ആകാശ കാഴ്ച കാണില്ല. ഇതാ ഇതാ ലാൻഡിങ്. ഇതാ കുലുങ്ങി കുലുങ്ങി, ഇതാ കുലുങ്ങി, ഇതാ കുലുങ്ങി കുലുക്കി കുലുക്കി. ഇതാ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. സ്റ്റോപ്പായി. ഇനി ബസ് വരണം, ബസ് വന്നിട്ട് കൊണ്ടുപോകും. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ബസ് വരണം.
Cabin crew, disarm all doors.
Flight ഇറങ്ങണം കേട്ടോ. ഏ ഓ നോക്ക്, നടന്ന് നല്ലോണം നടക്കാനുണ്ട് കേട്ടോ. Abu Dhabi airport escalator, Abu Dhabi, Abu Dhabi. എന്നാണ് പണി. ഇതെല്ലാം സഹിക്കാം, എത്ര വേണമെങ്കിൽ നിൽക്കാം. ഈ ലഗേജ് വരണമെങ്കിൽ കുറേ ടൈം. ചെങ്ങനെ വെയിറ്റ് ആക്കുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ അവനെ വെയിറ്റ് ആക്കുന്നു. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. ഇനി യു എ ഇ വ്ളോഗും വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ആഹാ.